Hello guys, welcome back to Sideline Football. Mid വീക്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ രണ്ടേ പൂജ്യത്തിന് തകർത്തതിനു ശേഷം പ്രീമിയർ ലീഗ് വീക്കെൻഡിൽ ആഴ്സണൽ പോയത് വെസ്റ്റ് ലണ്ടനിലേക്കാണ് ഫുൾഹാമിനെ നേരിടാൻ. ക്ലിയർ ഫേവറേറ്റ്സ് ആയിട്ടാണ് മത്സരത്തിലേക്ക് ആഴ്സണൽ കയറി ചെന്നതെങ്കിലും ഞെട്ടിക്കുന്ന ഒരു ഒന്നേ ഒന്നിന്റെ ഡ്രോയാണ് ഫുൾഹാം സ്റ്റേഡിയത്തിൽ നിന്ന് ആഴ്സണലിന് നേടാൻ കഴിഞ്ഞത്. മത്സരം തുടങ്ങി പതിനൊന്നാമത്തെ മിനിറ്റിൽ തന്നെ കളിയുടെ ഒഴുക്കിന് വിപരീതമായി ഫുൾഹാം സ്ട്രൈക്കർ റോൾ ജിമിനസ് നേടിയ ഗോളിലാണ് ആഴ്സണൽ ഞെട്ടിയത്. പിന്നീട് മത്സരത്തേക്ക് തിരിച്ചു വരാൻ ഒരുപാട് അവസരങ്ങൾ ആഴ്സണലിന് കിട്ടിയെങ്കിലും സെക്കൻഡ് ഹാഫിലെ അമ്പത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് കോർണർ കോർണർ ചാൻസിൽ നിന്നും വില്യം സാലിബ ഇക്വലൈസിംഗ് ഗോൾ കണ്ടെത്തുന്നത്. പിന്നീട് മത്സരം അവസാനിക്കാൻ രണ്ട് മിനിറ്റ് ബാക്കി നിൽക്കെ, അതായത് എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ ബുക്കായോ സാക്ക വഴി ആഴ്സണൽ വിജയം ഉറപ്പിച്ചു എന്ന് ആദ്യം ആഴ്സണൽ ഫാൻസ് വിചാരിച്ചതാണ്. പക്ഷേ വി എ ആർ ചെക്കിൽ ഗോളിന് അസിസ്റ്റ് കൊടുത്ത ഗബ്രിയേൽ മാർട്ടിനെല്ലി ഓഫ് സൈഡ് ആണെന്ന് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ലിവർപൂളുമായിട്ട് ടേബിൾ ടോപ്പിൽ ഗ്യാപ്പ് പോയിന്റ് ഗ്യാപ്പ് ചുരുക്കാം എന്നുള്ള ആഴ്സണലിന്റെ മോഹങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാണ് ഫുൾഹാം സ്റ്റേഡിയത്തിൽ നേരിടേണ്ടി വന്നത്. Now the big question, what all are the things that went wrong for Arsenal against Fulham? First point എന്ന് പറയുന്നത് ആഴ്സണലിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് ആയിരുന്നു. നിലവിൽ ആഴ്സണലിന്റെ ഡിഫൻസീവ് സ്ക്വാഡിൽ ധാരാളം ഇഞ്ചുറീസ് നേരിടുന്നുണ്ട്. അതിൽ മേജറായിട്ട് പറയേണ്ടത് സെന്റർ ബാക്കായ ഗബ്രിയേൽ, ലെഫ്റ്റ് ബാക്കായ കലഫിയോറി, റൈറ്റ് ബാക്കായ ബെൻ വൈറ്റ്, ടോമിയാസു എന്നീ പ്ലേയേഴ്സിന്റെ ഇഞ്ചുറീസ് ആണ്. ഈ ഒരു പ്ലേയേഴ്സ് ഒന്നും ഇല്ലാണ്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ആഴ്സണൽ കളിക്കാൻ ഇറങ്ങിയത്. എന്നാൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ആ ഒരു മത്സരത്തിൽ കലഫിയോറിക്ക് പകരക്കാരനായി കളിച്ചിരുന്ന സിഞ്ചക്കോ ഈ ഫുൾഹാമായിട്ടുള്ള മത്സരത്തിലേക്ക് വരുമ്പോൾ അഗെയിൻ ഇഞ്ചേർഡ് ആവുകയാണ്. സോ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ ഒരു വേക്കന്റ് പൊസിഷനായി കിടക്കുകയായിരുന്നു. സോ ആ ഒരു പൊസിഷൻ കവർ ചെയ്യാനായിട്ട് ആഴ്സണൽ സ്ക്വാഡിൽ പിന്നെയുള്ളത് രണ്ട് പ്ലേയേഴ്സാണ്. ലോങ് ടൈം ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന കീറൻ ടിയർണിയും മറ്റൊരു യങ്സ്റ്ററായ ലൂയിസ് കെല്ലിയുമാണ്. പക്ഷേ ഈ രണ്ട് പ്ലേയേഴ്സിലും വിശ്വാസം അർപ്പിക്കാൻ ആർട്ടറ്റയ്ക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. സോ അതിനു പകരം റൈറ്റ് ബാക്കിൽ നിന്ന് ബെൻ വൈറ്റ് പോയതിനെ തുടർന്ന് റൈറ്റ് ബാക്ക് ചുമതല ഏറ്റെടുത്ത ജൂലിയൻ ടിംബർ, കുറച്ചു കാലങ്ങളായി ആഴ്സണലിന്റെ one of the best player എന്ന് തന്നെ പറയാവുന്ന ജൂലിയൻ ടിംബറിനെ റൈറ്റ് ബാക്കിൽ നിന്നും ലെഫ്റ്റ് ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ആർട്ടറ്റ. സോ ഇതോടുകൂടി റൈറ്റ് ബാക്കിൽ ഒരു വേക്കൻസി വന്നു. സോ ഈ ഒരു പൊസിഷനിലേക്ക് മിഡ്ഫീൽഡിൽ നിന്നും തോമസ് പാർട്ടേനെ റൈറ്റ് ബാക്കിലേക്ക് ഇറക്കി കളിപ്പിച്ചു. സോ ലെഫ്റ്റ് ബാക്കിലെ ഒരു ഗ്യാപ്പ് നികത്താൻ വേണ്ടി രണ്ട് മേജർ ചേഞ്ചസ് ആണ് ആർട്ടറ്റ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ വരുത്തിയത്. Thomas Partey as a right back ഒരു നല്ല ഡിഫൻഡറൊക്കെ തന്നെയാണ്. പക്ഷേ ജൂലിയൻ ടിംബറോ അല്ലെങ്കിൽ ബെൻ വൈറ്റോ കൊടുക്കുന്ന പോലെ റൈറ്റ് വിങ്ങിൽ അപ് the line ശക്തമായ ഒരു അറ്റാക്കിംഗ് പ്രസൻസ് കൊണ്ടുവരാൻ തോമസ് പാർട്ടിക്ക് കഴിയാറില്ല. സോ തോമസ് പാർട്ടെ മിഡ്ഫീൽഡിൽ നിന്ന് വലിച്ചതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റിലേക്ക് വരുന്നത്, attacking through the middle. Declan റൈസും ജോർജീനയും ഒഡഗാർഡും അടങ്ങുന്ന ആഴ്സണൽ മിഡ്ഫീൽഡിന് ഫുൾഹാമിന്റെ സെൻട്രൽ ലോക്ക് പൊട്ടിച്ച് attack through the middle conduct ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ ഈ മത്സരത്തിൽ പറയേണ്ടി വരും.
ആഴ്സണലിന്റെ രണ്ട് വിങ്സിൽ നിന്നുള്ള ക്രോസസ് ഫുൾഹാമിന്റെ ഡിഫൻസീവ് പെയറിംഗ് ആയ ബാസിയും ഡിയോപ്പും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ ഡീൽ ചെയ്തപ്പോൾ ആഴ്സണൽ മിസ് ചെയ്തത് അറ്റാക്കിംഗ് ത്രൂ the middle തന്നെയായിരുന്നു. ഇങ്ങനെയുള്ള ടൈറ്റ് സിറ്റുവേഷനിൽ ഒരു മാജിക്കൽ ടച്ച് പ്രൊവൈഡ് ചെയ്യാറുണ്ടായിരുന്ന ഒഡഗാർഡിനും മിഡ്ഫീൽഡ് റീജിയണിൽ ഇന്ന് ആ ഒരു മാജിക്കൽ ഇൻപുട്ട് പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആഴ്സണലിന്റെ ലെഫ്റ്റ് വിങ് ആണ്. റൈറ്റ് വിങ്ങിൽ തകർത്ത് കളിക്കുന്ന സാക്കയുടെ വിങ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ലെഫ്റ്റ് വിങ് ഒരു ഡെഡ് വിങ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ട്രൊസാർഡും മാർട്ടിനെല്ലിയുമാണ് ലെഫ്റ്റ് വിങ്ങേഴ്സ് ആയിട്ട് ഇപ്പോൾ ആഴ്സണൽ കളിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ ഫുൾഹാമിനെതിരെ സ്റ്റാർട്ട് ചെയ്തത് ട്രൊസാർഡായിരുന്നു. അതിനുശേഷം സെക്കൻഡ് ഹാഫിലാണ് മാർട്ടിനെല്ലി കളത്തിലേക്ക് ഇറങ്ങി വരുന്നത്. പക്ഷേ ഈ രണ്ട് പ്ലേയേഴ്സിനും കാര്യമായൊരു ഫ്രീക്വന്റ് അറ്റാക്കിംഗ് ത്രെറ്റ് ലെഫ്റ്റ് വിങ്ങിൽ നിന്നും പ്രൊവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ അധികം ക്രോസസ് സെൻട്രൽ ഏരിയയിലേക്ക് കൊടുക്കാൻ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നു ട്രൊസാർഡിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു മാർട്ടിനെല്ലിയുടെ വരവിന് ശേഷം ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ള contributions. But still it wasn't enough. അവസാന നിമിഷങ്ങളിൽ ആ ഒരു അസിസ്റ്റ് നോക്കുകയാണെങ്കിലും ഒരു സില്ലി ഓഫ് സൈഡിലാണ് മാർട്ടിനെല്ലി കുടുങ്ങിയത്. സോ അതുകൂടി നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് വിങ്ങിൽ ഒരു ടോപ്പ് ക്വാളിറ്റി വിങ്ങറിന്റെ അഭാവം ആഴ്സണലിനെ അലട്ടി തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ആഴ്സണൽ ഒരു ടോപ്പ് ക്വാളിറ്റി വിങ്ങർ ആ ലെഫ്റ്റ് വിങ്ങിലേക്ക് അനിവാര്യമായി തുടങ്ങിയിരിക്കുകയാണ്. And the final point, Arsenal needs a striker, a top quality striker. ഇത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കായ് ഹാവർട്സ് വളരെ നല്ലൊരു പ്ലെയർ തന്നെയാണ്. ആഴ്സണലിന്റെ അറ്റാക്കിംഗ് പ്ലാൻസ് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ മുൻനിരയിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂഷൻസ് തരാൻ അദ്ദേഹത്തിന് കഴിയാറുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള സ്പെഷ്യൽ ഒക്കേഷൻസിൽ ആഴ്സണലിന്റെ അറ്റാക്കിംഗ് പ്ലാൻസ് എല്ലാം സക്സസ്ഫുൾ ആവാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഒരു എക്സ്ട്രാ അറ്റാക്കിംഗ് പ്രസൻസ് അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് ത്രെറ്റ് ബോക്സിനകത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കർ അല്ല കായ് ഹാവേർട്സ് ആഴ്സണലിൽ. ഈ കഴിഞ്ഞൊരു മത്സരത്തിൽ ഫുൾഹാമിനെതിരെയുള്ള മത്സരത്തിൽ കായ് ഹാവേർട്സ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഗബ്രിയേൽ ജീസസ് ആണ് നമ്പർ നയൻ പൊസിഷനിലേക്ക് വന്നത്. ഈ രണ്ട് പ്ലേയേഴ്സിനും കാര്യമായിട്ടൊരു അറ്റാക്കിംഗ് ത്രെറ്റ് ഫുൾഹാമിന്റെ ബോക്സിനകത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു പ്രസൻസ് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. സോ ആഴ്സണലിന്റെ ഒരു മിസ്സിംഗ് പീസ് അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ ഒരു മിസ്സിംഗ് പീസ് എന്ന് പറയുന്നത് ആ ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കർ തന്നെയായിരിക്കും. സോ ഇനി വരുന്ന ട്രാൻസ്ഫർ വിൻഡോസിൽ ആഴ്സണൽ നോക്കേണ്ടത് ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കറിനെയും അതേപോലെ ഒരു ടോപ്പ് ക്വാളിറ്റി ലെഫ്റ്റ് വിങ്ങറെയാണെന്ന് ഞാൻ പറയും. ഇനി മത്സരത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആഴ്സണൽ മിസ് ചെയ്ത ചാൻസുകളെ പറ്റിയും എടുത്തു പറയേണ്ടതുണ്ട്. എസ്പെഷ്യലി തോമസ് പാർട്ടിക്ക് കിട്ടിയ നല്ലൊരു സിറ്റർ ചാൻസ് ആയിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഹെഡർ പുറത്തേക്കാണ് പോയത്. അതേപോലെ ഗബ്രിയൽ സോറി ഡെക്ലാൻ റൈസിന് നല്ല രണ്ട് അവസരങ്ങൾ കിട്ടിയായിരുന്നു, ബുക്കായ സാക്കയ്ക്ക് അവസരം കിട്ടിയായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഈ ഒരു അവസരങ്ങളെല്ലാം മിസ്സാക്കിയത് ആഴ്സണലിന് അവസാനം തിരിച്ചടിയായി തന്നെ പറയേണ്ടി വരും. അതേപോലെ ഫുൾഹാമിന് വേണ്ടി റോൾ ജിമിനസ് നേടി പതിനൊന്നാമത്തെ മിനിറ്റിൽ നേടിയ ആ ഷോക്കിംഗ് ഗോളിൽ ഡിഫൻഡറായ ജേക്കബ് കിവിയറിന്റെ മിസ്ജഡ്ജ്മെൻറ്റും പ്ലെയർ റോൾ ജിമിനസിന്റെ റൺ അദ്ദേഹത്തിന് ജഡ്ജ് ചെയ്യാൻ പറ്റാതെ പോയതും ഈ ഒരു മത്സരത്തിൽ ഒരു ക്രൂഷ്യൽ ഇവന്റ് തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. എനിവേ, ഒഡഗാർഡ് വന്നതിന് ശേഷം ഒരു മൊമെന്റം ബിൽഡ് ചെയ്തുള്ള റണ്ണായിരുന്നു ആഴ്സണലിന്റെ. ഓരോ മത്സരം കഴിയുന്തോറും ആ ഒരു മൊമെന്റം ബിൽഡ് ചെയ്ത് വരുന്നതിന്റെ ഇടയിൽ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അടിയായിരുന്നു ഫുൾഹാമിനെതിരെയുള്ള ഈ ഒരു റിസൾട്ട്. സോ ലിവർപൂളിന്റെ മത്സരം ഈ ഒരു വീക്കെൻഡിൽ പോസ്റ്റ്പോൺ ചെയ്യപ്പെട്ടായിരുന്നു എവർട്ടനെതിരെ. സോ ലിവർപൂളായിട്ടുള്ള ഒരു ഗ്യാപ്പ് നാല് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള ഒരു സുവർണാവസരമാണ് ആഴ്സണൽ തുലച്ചത്. പക്ഷേ എനിവേ ചെൽസി ആ അവസരം കറക്റ്റായിട്ട് മുതലാക്കി സ്പേഴ്സിനെതിരെ ടോട്ടനം ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ നാല് മൂന്നിന്റെ ഒരു തകർപ്പൻ കംബാക്ക് വിക്ടറി നടത്തി അവർ മുപ്പത്തൊന്ന് പോയിന്റിലേക്ക് എത്തി പതിനഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ. ആഴ്സണലിന് ഇരുപത്തൊമ്പത് പോയിന്റാണ് ഉള്ളത് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് മാൻ സിറ്റി ഇരുപത്തേഴ് പോയിന്റുമായിട്ട് തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. സോ ഒരു ടൈറ്റിൽ റേസിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം എത്തിയിട്ടില്ലെങ്കിലും ആ ടൈറ്റിൽ ഹോപ്സ് ഇനിയും ആഴ്സണലിന് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് നിർത്തിയേ തീരത്തുള്ളൂ. ഒരു ചാമ്പ്യൻ ടീമിന് ചേരുന്ന രീതിയിൽ ആഴ്സണൽ ഇനി ആ ഒരു മൊമെന്റം ബിൽഡ് ചെയ്ത് തന്നെ പോകണം. ഇനിയിപ്പോൾ ഇനി വരുന്ന ഡിസംബറിലെ ബാക്കിയുള്ള ഫിക്സ്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പ്രീമിയർ ലീഗിൽ കാര്യമായ ബിഗ് ടോപ്പ് സിക്സ് ടീംസിന്റെ അടുത്ത് ആഴ്സണലിന് മാച്ചസ് ഒന്നും വരുന്നില്ല. സോ ഇതുവരെ ഉള്ളതിൽ വെച്ച് നോക്കിയാൽ ആഴ്സണലിന് കുറച്ചും കൂടി ഒരു കൈൻഡ് ഫിക്സ് ഫിക്സ്ചേഴ്സാണ് ഇനി വരുന്നത്. സോ ഈ മത്സരം മത്സരത്തിൽ നിന്നും ഒരു പോയിന്റ് പോലും ഡ്രോപ്പ് ചെയ്യാതെ എല്ലാ പോയിന്റ്സും നേടേണ്ടത് ആഴ്സണലിന് വളരെ അനിവാര്യമായിട്ടൊരു കാര്യമാണ്. സോ ഇനിയിപ്പോൾ ആഴ്സണലിന്റെ അടുത്ത മത്സരം വരുന്നത് ചാമ്പ്യൻസ് ലീഗിൽ മൊനാക്കോക്കെതിരെയാണ് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വെച്ചുള്ള മത്സരം നടക്കുന്നത്. സോ നല്ലൊരു പെർഫോമൻസ് നടത്തി തിരിച്ചു വരാൻ ആഴ്സണലിന് കഴിയട്ടെ എന്ന് തന്നെ പറയാം. ഫുൾഹാമിനെതിരായിട്ടുള്ള ആഴ്സണലിന്റെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതേപോലെ ഇനി ലീഗിലേക്ക് പോകുമ്പോൾ ആഴ്സണൽ ഏതൊക്കെ ഏരിയാസിലാണ് ഇമ്പ്രൂവ്മെന്റ്സ് കണ്ടെത്തേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിന്റെ ഈ വീഡിയോസ് എല്ലാം മറ്റുള്ള ഓഡിയൻ കൂടുതൽ ഓഡിയൻസിലേക്ക് റീച്ച് ആവാനായിട്ട് നിങ്ങളുടെ ലൈക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരു ഗ്രോയിങ് സ്റ്റേജിലാണ്. അതേപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എസ്പെഷ്യലി ആഴ്സണൽ ഫാൻസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സോ നമ്മുടെ സൈഡ് ലൈൻ ഫുട്ബോളിന്റെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് നമുക്ക് ബെറ്റർ ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. And finally, thank you for watching this video and have a nice day.